ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് പുതിയൊരു പാഠം പഠിച്ചാലോ? ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠമായ ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പ്രകൃതി സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ആസ്വാദനാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പാഠഭാഗമാണിത്.
നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഉണങ്ങിക്കരിഞ്ഞു പോയ മരത്തിൽ ആദ്യ മഴത്തുള്ളികൾ വീഴുമ്പോഴുണ്ടാകുന്ന ഇന്ദ്രജാല കാഴ്ചകൾ കവി ജി കുമാരപിള്ള ഇലകൾ എന്ന ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി നമുക്ക് പാഠഭാഗം നോക്കാം. ഇലകൾ. ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ, മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു, മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു, മഴത്തുള്ളി തൊട്ടൊരു മഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും, മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. വനപർവം ജി കുമാരപിള്ള. മഴത്തുള്ളികൾ പതിക്കുമ്പോൾ മരത്തിൻ്റെ ഇലകളിൽ വന്നു ചേരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ ജി കുമാരപിള്ള നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു ഉണങ്ങിപ്പോയ മരത്തിൽ മഴത്തുള്ളി വീഴുന്ന ദൃശ്യങ്ങളാണ് ചിത്രത്തിലുള്ളതല്ലേ? മഴത്തുള്ളി മരത്തിൽ വന്നു പതിച്ചപ്പോൾ അതിനുണ്ടായ തരിപ്പും തുടിപ്പുമാണ് കവിതയിൽ കവി അവതരിപ്പിക്കുന്നത്. എന്താണ് കവിതയിൽ കവി പറയുന്നത്? ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും, അതായത് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ഒരു മരം, ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ, ദ്രവിക്കാനിരിക്കുന്നൊരു മരക്കൊമ്പാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു. അപ്പോഴാണ് ആ മഴക്കാറ് വന്നത്. എന്നിട്ട് ആ മരത്തിൻ്റെ മുകളിൽ മഴത്തുള്ളികൾ പതിക്കുന്നു. മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. മരച്ചോട്ടിലും അതിൻ്റെ വേരിലും മഴത്തുള്ളികൾ പതിക്കുന്നു. മഴത്തുള്ളി തൊട്ടൊരു മഹേന്ദ്രജാലം. മഴത്തുള്ളി ആ മരത്തിൻ്റെ മുകളിൽ സ്പർശിച്ചപ്പോൾ, തൊട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ മഹാ ഇന്ദ്രജാലം സംഭവിക്കുന്നു, മായാജാലം സംഭവിക്കുന്നു. എന്താണ് സംഭവിച്ചത്? തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും. മരക്കൊമ്പിൽ നിറയെ തരിപ്പും തുടിപ്പും വന്നെത്തിയിരിക്കുന്നു. അതായത് ആ മരത്തിന് തുടിപ്പ്, ജീവൻ വന്നിരിക്കുന്നു. മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും, ആ മരിക്കാനിരിക്കുന്ന മരക്കൊമ്പിൽ മുഴുവനും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി, ചെറിയ ചെറിയ മുളകൾ ആ മരത്തിൻ്റെ മുകളിൽ ഉണ്ടാകുന്നു. ആ മരത്തിന് പുതുജീവൻ ലഭിച്ചിരിക്കുന്നു. വനപർവം, ജി കുമാരപിള്ള. ജി കുമാരപിള്ളയുടെ വനപർവം എന്ന കവിതയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണിത്. ജി കുമാരപിള്ള കവി, അധ്യാപകൻ, ഗാന്ധിയൻ, മദ്യനിരോധി സമിതി പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു ജി കുമാരപിള്ള. 1923 ഓഗസ്റ്റ് 22-ന് തിരുവല്ലയിൽ ജനിച്ചു. കോളേജ് പഠനത്തിനു ശേഷം ബോംബെയിൽ ഗുമസ്തനായി ജോലിയിൽ പ്രവേശിച്ചു. 1944 തിരുവിതാംകൂർ സെക്രട്ടേറിയറ്റിൽ ക്ലാർക്കായി. പിന്നീട് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ ട്യൂട്ടർ, മാർത്താണ്ഡവർമ്മ സ്കൂൾ അധ്യാപകൻ, മഹാത്മാഗാന്ധി കോളേജ്, യൂണിവേഴ്സിറ്റി കോളേജ് എന്നിവിടങ്ങളിൽ ലെക്ചറർ, കോഴിക്കോട് സർവകലാശാല തലശ്ശേരി കേന്ദ്രത്തിൽ ഇംഗ്ലീഷ് പ്രൊഫസർ എന്നീ നിലകളിലും ജോലി നോക്കി. കൊച്ചി പ്രജാമണ്ഡലം പ്രവർത്തകൻ, ദീനബന്ധു പത്രാധിപ സമിതി അംഗം, ഗാന്ധിജി വിചാരപരിഷത്തിന്റെ കാര്യദർശി, ഗാന്ധി പീസ് ഫൗണ്ടേഷൻ ഉപദേശക സമിതി അധ്യാപകൻ, ഗാന്ധി സാഹിത്യ പ്രസിദ്ധീകരണങ്ങളുടെ ഉപദേശക സമിതി അംഗം, കേരള സർവകലാശാല സെനറ്റ് അംഗം, കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗം, സർവോദയ മണ്ഡലം വൈസ് പ്രസിഡന്റ്, കേരള മദ്യനിരോധി സമിതി അധ്യക്ഷൻ എന്നീ പദവികളും വഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ആദ്യ കവിത പ്രസിദ്ധീകരിക്കുന്നത്. 1946 പുറത്തിറങ്ങിയ മൗലാന അബുൽ കലാം ആസാദ് എന്ന ജീവചരിത്രമാണ് ആദ്യ ഗ്രന്ഥം. 1950 പ്രസിദ്ധീകരിച്ച അരളിപ്പൂക്കൾ ആദ്യ കവിതാ സമാഹാരമാണ്. പാരമ്പര്യ കവിതയുടെയും ആധുനിക കവിതയുടെയും സംഗമവേദിയാണ് കുമാരപിള്ള കവിതകൾ. ആചാര്യ നരേന്ദ്രദേവ് ജീവചരിത്രം, തിരഞ്ഞെടുത്ത ലേഖനങ്ങൾ, ഇന്നും ഇന്നലെയും നാളെയും ലേഖനം, മരുഭൂമിയുടെ കിനാവുകൾ, ഓർമ്മയുടെ സുഗന്ധം, കവിത സപ്തസ്വരം, സ്വന്തം, ചുവപ്പിൻ്റെ ലോകം, കായംകുളം കവിത, ലോകചരിത സംഗ്രമം എന്നിവയാണ് മറ്റ് പ്രധാന കൃതികൾ. 1984 ഓടക്കുഴൽ അവാർഡും 85 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. 2000 ഓഗസ്റ്റ് 16-ന് അദ്ദേഹം അന്തരിച്ചു. കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? മഴത്തുള്ളി തൊട്ടപ്പോഴുണ്ടായ ഇന്ദ്രജാലം എന്തായിരുന്നു? ചർച്ച ചെയ്യുക. കവിതയിലെ ആശയം തന്നെയാണ് ചിത്രത്തിലും കാണുന്നത്. ഉണങ്ങിക്കഴിഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകളിൽ മരത്തുള്ളികൾ വീഴുമ്പോൾ മരത്തിൻ്റെ ചില്ലകളിൽ പുതിയ തളിരിലകൾ മുളച്ചു വരുന്ന ഇന്ദ്രജാലമാണ് കവി വ്യക്തമാക്കുന്നത്. മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും കുനുത്തൂ കുരുത്തൂ മുളപ്പായ് പൊടിപ്പായ് എന്ന് കവി എഴുതിയിരിക്കുന്നത് അതുകൊണ്ടാണ്.
ഭൂമിക്കുവേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം. എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ ആയിരം ആയിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന കവിവചനം അന്വർത്ഥമാക്കുന്ന ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ കൂടിയാണ് ഈ ജീവിതം. മനോഹരമായ പ്രകൃതിയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് നമ്മുടെ കേരളം. പ്രകൃതിയോടിണങ്ങിക്കൊണ്ട് പ്രകൃതിയെ കാണാനും ആസ്വദിക്കാനും കഴിവുള്ളവരാണ് നമ്മൾ. ഹൃദ്യമായ കാഴ്ചകളോടൊപ്പം പുതിയ കാലം പ്രകൃതിയിൽ വരുത്തിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ചില പ്രത്യേക ദേശങ്ങളിൽ കാലങ്ങളിൽ ഉണ്ടാകുന്ന മനോഹര കാഴ്ചകളുണ്ട്. പ്രകൃതി ഒരുക്കുന്ന സുന്ദര കാഴ്ചകൾ സുഗതകുമാരിയുടെ ഭൂമിക്കുവേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം എന്ന ലേഖനഭാഗത്തിൽ കാണാം. മൂന്നാറിൽ 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയെക്കുറിച്ചാണ് സുഗതകുമാരി ലേഖനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. 12 വർഷങ്ങൾക്കു ശേഷം മാത്രം കാണാവുന്ന ആ കാഴ്ച എല്ലാവരും കാണേണ്ടതുണ്ട്. ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാ കാലത്തും ഈ കാഴ്ചകൾ നിലനിർത്താനായി പ്രകൃതി സ്നേഹികൾക്ക് കഴിയേണ്ടതുമുണ്ട് എന്ന് എഴുത്തുകാരി ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാമല്ലേ? ഭൂമിക്കുവേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം. പ്രകൃതിയുടെ അതിസുന്ദരമായ അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ അടിത്തട്ടിൽ അവ പന്തീരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കുറിഞ്ഞിപ്പൂക്കൾ കണ്ട ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് സുഗതകുമാരി അല്ലേ? മൂന്നാറിൽ 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത്. നീലക്കടൽ പോലെ ആടിയുലഞ്ഞു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോകണമെന്ന് കവി ആവശ്യപ്പെടുകയാണ്. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ചു നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളൽ, ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാകാം, ചെറുചോലകളാകാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കവി കണ്ട ആ മനോഹരമായ കാഴ്ച, ആ കാഴ്ചയുടെ മനോഹാരിത കൃത്യമായി കവി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ടല്ലേ? എന്താണ് പറയുന്നത്? കാറ്റ് വീശുമ്പോൾ നീലക്കടൽ പോലെ പരന്നു കിടക്കുന്ന ആ നീലക്കുറിഞ്ഞികൾ ഒന്നിച്ച് നൃത്തം വെക്കുന്നു. ആ നൃത്തത്തിനൊരു സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മൂളലുകളുണ്ട്.
ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. പിന്നെയോ കാറ്റിൻ്റെ തഴുകലും ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. അത് ചിലപ്പോൾ വനദേവതകളുടെയോ അല്ലെങ്കിൽ ചെറുചോലകളുടേതോ ആകാം. കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചെരുവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ. കണ്ണുകൾ കൂമ്പി ഞാനാ സൗന്ദര്യലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. എന്താണ് കവയിത്രി പറയുന്നത്? പൂക്കളിൽ തേൻ കുടിക്കുന്ന വണ്ടുകളുടെ നിറം നീല കറുപ്പുമായി മാറുന്നത് ഈ പൂക്കളുടെ സാന്നിധ്യം കൊണ്ടാണ്. ആ കാഴ്ചകളെല്ലാം കണ്ട് എല്ലാം മറന്ന് മതി മറന്ന് കവയിത്രി അവിടെ കുറേ നേരം നിന്നുപോയി എന്നാണ് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, ചിറകുകളെല്ലാം പറന്നകലുന്നു, ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു, മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു, എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ് ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തിരാണ്ടു കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. പുഷ്പോത്സവം തീർന്നാൽ മണ്ണിൽ വിത്തെറിഞ്ഞ് ഒരു പന്തിരാണ്ടു കാലം തപസ്സനുഷ്ഠിച്ച് അടുത്ത പൂക്കാലത്തിനായി കാതോർത്തിരിക്കുകയാണ് നീലക്കുറിഞ്ഞി പൂക്കളല്ലേ? അതായത് ഈ കൊല്ലത്തെ പുഷ്പോത്സവം കഴിഞ്ഞാൽ അവിടെയുണ്ടായിരുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു. അവിടെയുണ്ടായിരുന്ന ചിറകുകൾ, പൂമ്പാറ്റകളും തേനീച്ചകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം ഉണങ്ങി നിൽക്കുന്നു. അങ്ങനെ ആ മലഞ്ചെരിവ് 12 വർഷത്തേക്ക് ഇനി ശൂന്യമായി തീരുകയാണ്. അത് കഴിഞ്ഞ് 12 വർഷം കഴിഞ്ഞ് വീണ്ടും അവർ പൂത്തുലഞ്ഞു നിൽക്കാൻ തയ്യാറാവുകയാണല്ലേ? എങ്ങനെ? ആ പൂക്കളെല്ലാം മണ്ണിൽ അതിൻ്റെ വിത്തെറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മണ്ണിനടിയിൽ അവയെല്ലാം 12 വർഷത്തിനായി കാത്തുകിടക്കുകയാണ്. അതുവരെ അവർ നീണ്ട തപസ്സിലാണ്. വീണ്ടും 12 കൊല്ലം കഴിയും. വസന്തം ആകാശത്തു നിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നുവരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചെരുവുകളിൽ ഉത്സവത്തിൻ്റെ കേളികൊട്ട് മുഴങ്ങുകയായി. അങ്ങനെ 12 വർഷം കഴിഞ്ഞാൽ അവ വീണ്ടും പൂത്തുലഞ്ഞു നിൽക്കും. അപ്പോഴവിടേക്ക് വീണ്ടും പക്ഷികളും പൂമ്പാറ്റകളും തേനീച്ചകളും എല്ലാം വരവായി. വീണ്ടും ശബ്ദ കോലാഹലങ്ങളായി. നമ്മളെപ്പോലുള്ളവർ അമ്പരന്നു കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്കു വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമിയെന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ. ഭാഗ്യമുണ്ടാവട്ടെ. എന്താണ് കവയിത്രി പറയുന്നത്? ഈ നീലക്കുറിഞ്ഞികൾ വീണ്ടും പൂത്തു നിൽക്കുന്നത്, മനോഹരമായ ദൃശ്യവിരുന്നൊരുക്കുന്നത് തീർച്ചയായും പ്രകൃതി നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പിന്നെയോ പ്രകൃതിയെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടിയാണ്. തേനീച്ചകൾക്കും വണ്ടുകൾക്കും കിളികൾക്കും ചെറിയ പ്രാണികൾക്കും ഈ ഭൂമിക്കും വേണ്ടിയാണ്. പ്രകൃതിയെ നശിപ്പിക്കുന്നവർക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല. അതിനെ ആസ്വദിക്കാനും കാത്തുവെക്കാനും കഴിയുന്ന പുതിയ തലമുറയ്ക്കാണ് ഈ ദൃശ്യങ്ങൾ കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കവി ലേഖനം അവസാനിപ്പിക്കുന്നത്. സുഗതകുമാരി മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയും കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ ശ്രദ്ധാലുവായ സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്നു സുഗതകുമാരി. 1934 ജനുവരി 22 പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴുവേലിൽ തറവാട്ടിൽ ജനിച്ചു. തത്വശാസ്ത്രത്തിൽ MA ബിരുദം നേടിയിട്ടുണ്ട്. സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ സുഗതകുമാരി വലിയ പങ്കുവഹിച്ചു. അഭയഗ്രാമം, അഗതികളായ സ്ത്രീകൾക്കു വേണ്ടി അത്താണി എന്ന ഭവനം, മാനസിക രോഗികൾക്കു വേണ്ടി പരിചരണാലയം എന്നിങ്ങനെ കേരളത്തിൻ്റെ സാമൂഹിക രംഗത്ത് സുഗതകുമാരിയുടെ സംഭാവനകൾ പലതാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായിരുന്നു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സുഗതകുമാരി അശ്രാന്തം പരിശ്രമിച്ചിരുന്നു. മുത്തുച്ചിപ്പി, പാതിരാപ്പൂക്കൾ, പാവം മാനവഹൃദയം, പ്രണാമം, ഇരുൾ ചിറകുകൾ, രാത്രിമഴ, അമ്പലമണി, കുറിഞ്ഞിപ്പൂക്കൾ, തുലാവർഷപ്പച്ച, രാധയെവിടെ, കൃഷ്ണകവിതകൾ, മേഘം, മേഘം വന്നു തൊട്ടപ്പോൾ എന്നിവയാണ് പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, Vayalar award, Vallathol award, Kerala Sahitya Akademi fellowship, Balamaniamma award എന്നിവ ലഭിച്ചിട്ടുണ്ട്. 2020 ഡിസംബർ 23-ന് മരണമടഞ്ഞു. പദപരിചയം: ഇന്ദ്രജാലം, മായാജാലം, ലാവണ്യം, സൗന്ദര്യം, പന്തീരാണ്ട്, 12 വർഷം, ലഹരി പിടിച്ച, മത്തുപിടിച്ച, ചോല, അരുവി, അനിർവചനീയം, നിർവചിക്കാനാവാത്തത്, വിവരിക്കാനാവാത്തത്, ആഹ്ലാദം, സന്തോഷം, നിശ്ചലം, ചലനമില്ലാത്തത്, നിശബ്ദം, ശബ്ദമില്ലാത്തത്, വൈവിധ്യപൂർണമായ, വ്യത്യസ്തത നിറഞ്ഞ, മനോജ്ഞം, മനോഹരം, നിറഞ്ഞുലാവി, നിറഞ്ഞു വിലസി, മന്ത്രസ്ഥായി, പതിഞ്ഞ സ്വരത്തിലുള്ള. വായിക്കാം കണ്ടെത്താം. മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? തിരയടിച്ചിളകുന്ന പോലെയുള്ള പൂക്കളുടെ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകുകളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. എഴുത്തുകാരി എല്ലാം മറന്നു നിന്നുപോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങിയിരിക്കുന്നു. അവയുടെ നീല കറുപ്പ് മിഴിയാകെ മഞ്ഞപ്പൂമ്പൊടി വീശിയിരിക്കുന്നു. വായുവിലാകെ നിർവചിക്കാൻ കഴിയാത്ത വിധം സുഗന്ധം പരന്നിരിക്കുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തമാടുന്നത് പോലെ എഴുത്തുകാരിക്ക് അനുഭവപ്പെടുന്നു. ഈ സൗന്ദര്യ ലോകത്തിലാണ് എഴുത്തുകാരി എല്ലാം മറന്നു നിന്നുപോയത്. കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കളെല്ലാം മറഞ്ഞുപോകുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. എന്നാൽ നാം അറിയാതെ തന്നെ ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. പൂക്കൾ വിരിയാൻ ഇനിയൊരു 12 വർഷം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? പ്രകൃതിയെ നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, മറിച്ച് പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത എന്നാണ് എഴുത്തുകാരി സുഗതകുമാരി പറയുന്നത്. തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും മണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും ഭൂമി എന്ന അമ്മയ്ക്കും വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം എന്നാണ് എഴുത്തുകാരി പറയുന്നത്. ചർച്ച ചെയ്യാം, എഴുതാം. ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്?
മൂന്നാറിലെ മഞ്ഞുമൂടിയ മലഞ്ചെരുവുകളിൽ 12 വർഷത്തിലൊരിക്കൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ ഒരിക്കലെങ്കിലും അവിടേക്ക് പോകണമെന്നാണ് എഴുത്തുകാരി പറയുന്നത്. മൂന്നാറിലെ മഞ്ഞുമൂടിയ മലഞ്ചെരുവുകൾ കാണാനും അവിടുത്തെ തണുപ്പ് അനുഭവിക്കാനും നീലക്കടൽ പോലെ നിറഞ്ഞു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാനും കാറ്റ് വീശുമ്പോൾ അവ തിരയടിച്ചിളകുന്നത് പോലെ ഒന്നിച്ച് നൃത്തം വയ്ക്കുന്നത് കാണാനും അവയുടെ സുഗന്ധം ആസ്വദിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. വരയാടുകളും തേയിലത്തോട്ടങ്ങളും പരവതാനി വിരിച്ച കുന്നുകളും വെള്ളച്ചാട്ടങ്ങളും മൂടൽ മഞ്ഞുള്ള താഴ്വാരങ്ങളും കാണാനും ആഗ്രഹിക്കുന്നു. പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ശലഭങ്ങളും വണ്ടുകളുമെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായിത്തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. പ്രകൃതിയൊരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? പ്രകൃതിയുടെ മനോഹാരിതകൾ ആസ്വദിക്കാൻ നാം പ്രകൃതിയെ സംരക്ഷിക്കണം. അതിനായുള്ള നടപടികൾ കൈക്കൊള്ളുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യണം. മുഴുവൻ മഴവുമായി ഈ ഭൂമി വെട്ടിനിരത്താൻ ആരെയും അനുവദിക്കരുത്. അവിടെ മറ്റൊരു പദ്ധതിക്കും അനുമതി നൽകാതെ പ്രകൃതിയെ പ്രകൃതിയായി നിലനിർത്താൻ നാം പരിശ്രമിക്കണം. മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. എങ്കിൽ മാത്രമേ പ്രകൃതിയൊരുക്കുന്ന ഈ മനോഹാരിത നമുക്കും ഇനി വരുന്ന തലമുറകൾക്കും ആസ്വദിക്കാൻ കഴിയൂ. ചേർത്തു വയ്ക്കുമ്പോൾ അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ, കറുപ്പ് മെയ്യാകെ, നീലക്കറുപ്പ് മെയ്യാകെ. വണ്ടിൻ്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? വണ്ടുകൾ പല നിറത്തിലുണ്ടല്ലേ? വണ്ടിൻ്റെ നിറം എന്താണ്? കറുപ്പാണ്. കറുത്ത മെയ്യ് അല്ലെങ്കിൽ ശരീരം ആണ് വണ്ടിൻ്റേത്. നീലക്കറുപ്പ് മെയ്യ് എന്ന് പറയുമ്പോൾ വണ്ടിൻ്റെ കറുപ്പ് നിറത്തിൽ നീല കലർന്നിരിക്കുമെന്ന് മനസ്സിലാകുന്നു. ഏതെങ്കിലും ഒരു പദത്തെ പ്രത്യേകം വിശേഷിപ്പിക്കുന്നതിനെയാണ് വിശേഷണം എന്ന് പറയുന്നത്. വിശേഷണം. ഏതെങ്കിലും ഒരു പദത്തെ പ്രത്യേകം വിശേഷിപ്പിക്കുന്നതിനെ വിശേഷണം അഥവാ ഭേദകം എന്ന് പറയുന്നു. എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിനെ വിശേഷ്യം എന്ന് പറയുന്നു. ഉദാഹരണം കറുപ്പ് മെയ്യ്. ഇതിൽ കറുപ്പ് വിശേഷണമാണ്, മെയ്യ് വിശേഷ്യം. കറുത്ത മെയ്യാണ് വണ്ടിൻ്റേത്. നീലക്കറുപ്പ് മെയ്യ് എന്ന് പ്രയോഗിക്കുമ്പോൾ കറുപ്പിൽ നീല കവർന്നിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. മെയ്യ് എന്ന പദം കറുപ്പ്, നീല കറുപ്പ് എന്നീ വിശേഷണങ്ങൾ മെയ്യ് എന്ന പദം കറുപ്പ്, നീല കറുപ്പ് എന്നീ വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ ആ വസ്തുവിൻ്റെ പ്രത്യേകതകൾ നമുക്ക് വ്യക്തമാകും.
പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ടും വിശേഷിപ്പിച്ചിരിക്കുന്നു. മഞ്ഞ പൂമ്പൊടി എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതിനാൽ പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തത വരുന്നു. പുഷ്പോത്സവം സംഘടിപ്പിക്കാം. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം. തിരുവനന്തപുരം. ക്രിസ്മസ് പുതുവത്സരാശംസകളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം ഒരുക്കും. കേരള റോസ് സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നഗരവസന്തം എന്ന പേരിൽ ഡിസംബർ 21 മുതലാണ് നഗരവീഥികളിലും കനകക്കുന്ന് പരിസരത്തുമടക്കം വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്. വെള്ളയമ്പലം, കവടിയാർ, ശാസ്തമംഗലം, വഴുതക്കാട്, സ്പെൻസർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ റോഡുകളുടെ ഇരുവശത്തും പൂച്ചെടികളും അലങ്കാര ചെടികളും കൊണ്ട് വർണ്ണാഭമാക്കും. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നിന്ന് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരെയും PMG വരെയുള്ള പാതയോരത്തും പൂക്കൾ നിറയും. വർണ്ണശബളമായ സുഗന്ധം നിറയുന്ന ചെടികൾക്ക് പുറമെ അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. പുലർച്ചെ 1 മണി വരെ വസന്തോത്സവം നീളും. കനകക്കുന്നിലും സൂര്യകാന്തി, നിശാഗന്ധി എന്നീ ഓഡിറ്റോറിയങ്ങളിലും പുഷ്പാലങ്കൃതമായ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടാകും. ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതുക. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ പുഷ്പോത്സവം ഒരുക്കും. നഗരവസന്തം പതിവ് പുഷ്പക്കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായാണ് സംഘടിപ്പിക്കുന്നത്. രാത്രിയിലെ ആഘോഷങ്ങൾ നഗരവസന്തം കാഴ്ചയുടെയും സംഗീതത്തിൻ്റെയും രുചിയുടെയും എല്ലാം വസന്തമാക്കി മാറ്റും. സൗന്ദര്യം നിറയുന്ന പൂച്ചെടികളുടെയും അലങ്കാര ചെടികളുടെയും ബോൺസായി വൃക്ഷങ്ങളുടെയും പ്രദർശനം കണ്ടുകൊണ്ട് പുതുവർഷം പിറക്കുന്നതുവരെ ജനസാഗരം നഗരവസന്തവേദിയിൽ തുടരും. പ്രകൃതിയെയും മണ്ണിനെയും മരങ്ങളെയും ചെടികളെയും കുറിച്ച് അറിയാനും അവയെ സംരക്ഷിക്കാനും പരിപാലിക്കാനുമുള്ള താൽപ്പര്യം ജനങ്ങളിൽ വളർത്താനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും. ഭൂമിയുടെ പച്ചപ്പ് നിലനിർത്താനും പൂക്കളുടെയും ചെടികളുടെയും ഭൂമിയുടെ പച്ചപ്പ് നിലനിർത്താനും പൂക്കളെയും ചെടികളെയും സ്നേഹിക്കാനും അതിലൂടെ മാത്രമേ ഭൂമിയെ സുന്ദരവും വാസയോഗ്യവുമായി നിലനിർത്താനുമാവൂ എന്നുള്ള തിരിച്ചറിവ് ജനങ്ങളിൽ സൃഷ്ടിക്കാനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും. നിങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുക. പുഷ്പോത്സവത്തിൽ ആസൂത്രണം, പോസ്റ്റർ അല്ലെങ്കിൽ നോട്ടീസ് തയ്യാറാക്കൽ, സ്കൂളിൽ പൂന്തോട്ടം സജ്ജമാക്കൽ, സ്കൂളിൽ പൂന്തോട്ടം സജ്ജമാക്കൽ, പൂക്കളുള്ള ചെടികൾ എത്തിക്കൽ, ചിട്ടയായ ക്രമീകരണം, പ്രദേശത്തെ ക്ലബ്ബുകൾക്ക് അല്ലെങ്കിൽ കൂട്ടായ്മകൾക്ക് പങ്കാളിത്തം നൽകൽ. പിന്നെ എന്തെല്ലാം നമ്മൾക്ക് അതിൽ ചേർക്കാം? കടങ്കഥകൾ പ്രൊജക്റ്റാക്കി തയ്യാറാക്കാം. പിന്നെ പ്രശ്നോത്തരി ചേർക്കാം. നമുക്കൊരു പോസ്റ്ററിൻ്റെ മാതൃക നോക്കിയാലോ? AUP school Thrikkannapuram Malayalam club and പരിസ്ഥിതി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവം 2024 ജൂലൈ 21, 22. ഉദ്ഘാടനം ശ്രീ വിജയൻ, പ്രമുഖ പരിസ്ഥിതി സംരക്ഷകൻ. ഏവർക്കും സ്വാഗതം. അടുത്ത പ്രവർത്തനം നോക്കാം. നിങ്ങൾ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെക്കുറിച്ച് പത്രവാർത്ത തയ്യാറാക്കുക. നമ്മൾ നേരത്തെ ഒരു പത്രവാർത്ത കണ്ടുവല്ലേ? അതുപോലെ നമുക്കൊരു പത്രവാർത്ത തയ്യാറാക്കാം. അതിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം? എവിടെയാണ് പുഷ്പോത്സവം സംഘടിപ്പിച്ചത്, അതിൻ്റെ ഭാഗമായി എവിടെയാണ് പുഷ്പോത്സവം സംഘടിപ്പിച്ചത്, എന്തിൻ്റെ ഭാഗമായാണ് സംഘടിപ്പിച്ചത്, പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കണം, നാം ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാമെന്ന് പറയണം. ആര്, എന്ത്, ഏത്, എപ്പോൾ, എവിടെ, എങ്ങനെ. ആര്, എന്ത്, ഏത്, എപ്പോൾ, എവിടെ, എങ്ങനെ. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അതിലുണ്ടായിരിക്കണം. അത്യാവശ്യം എല്ലാ വിവരങ്ങളും ചുരുങ്ങിയ രീതിയിൽ അവതരിപ്പിക്കണം. എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം അവതരിപ്പിക്കേണ്ടത്. പിന്നെ തലക്കെട്ടും വാർത്തയും തമ്മിലുള്ള ബന്ധമുണ്ടായിരിക്കണം. സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ ക്രമമായി തന്നെ അവതരിപ്പിക്കണം. ഇതെല്ലാം ഉപയോഗിച്ച് നിങ്ങൾ തന്നെ ഒരു പത്രവാർത്ത ഉണ്ടാക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.